നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഈ വീടിൻ്റെ പ്ലാനാണ്. ഈ വീട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി ഡിസൈൻ ചെയ്ത വീടാണ്. അപ്പോൾ നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് പ്ലോട്ട്. പ്ലോട്ട് ഏഴ് സെൻറ്റാണ്, ഏഴ് സെൻറ്റ്. ഓക്കെ, പ്ലോട്ട് ലെങ്തി പ്ലോട്ടാണ്. അപ്പോൾ ഏഴ് സെൻറ്റ് ലെങ്തി പ്ലോട്ടുള്ള ആളുകൾക്ക് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഫ്രണ്ട് സൈഡ് റോഡ് നോർത്താണ്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, സൗത്ത്. ഓക്കെ, പ്ലാൻ കാണാം. അപ്പോൾ ഇതാണ് പ്ലാന്. ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോർ ഉള്ളത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റും. ഓക്കെ, താഴെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സിറ്റ് ഔട്ട് മുന്നൂറ്ററുപത് നൂറ്റൻപത്, അതായത് പന്ത്രണ്ടടി വീതി അഞ്ചടി, സോറി പന്ത്രണ്ടടി നീളം അഞ്ചടി വീതിക്കാണ് സിറ്റ് ഔട്ട് ഉള്ളത്. നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് പന്ത്രണ്ട് എട്ട്, മുന്നൂറ്ററുപത് രണ്ട് നാൽപ്പതാണ് ലിവിങ് ലിവിങ്. പിന്നെ ഒരു ഡൈനിങ് കം സ്റ്റെയർ കേസാണ്. ഏഹ് സ്റ്റെയർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ലെങ്തി പാസേജ്, ലെങ്തി ലാൻഡിങ്, അവിടെ തിരിച്ചു നമ്മൾ എന്താക്കും, അങ്ങനെ കയറി പോകും. അപ്പോൾ ഈ കയറുന്നതിൻ്റെ താഴ്ഭാഗത്തൂടെ എന്താ വഴിയുള്ളത്. ഓക്കെ, അങ്ങനെ ഇത് ഡൈനിങ് കം സ്റ്റെയർ കേസ്. ഫ്രണ്ടിലൊരു ബെഡ്റൂം ഉണ്ട്, മുന്നൂറ്ററുപത് മുന്നൂറ്റി മുപ്പതാണ് സൈസ് ഉള്ളത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം, സൈസ് രണ്ട് പതിനേഴ് നൂറ്റൻപതാണ്. ഇവിടെ വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കിൽ ബെഡ്റൂം ഉള്ളത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതിൻ്റെ സൈസ്, സെയിം സൈസാണ് മുമ്പത്തെ ബെഡ്റൂമിൻ്റെ സെയിം സൈസ് തന്നെ ഇവിടെ ഉള്ളത്. ഓക്കെ, അങ്ങനെ അവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഈ ബെഡ്റൂമിന്. അപ്പോൾ അത് നൂറ്റൻപത് രണ്ട് നാൽപ്പത്തേഴാണ്, അതായത് അഞ്ച് എട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഫീറ്റ് പറയുമ്പോൾ. അപ്പോൾ അതാണ് ബെഡ്റൂം ബാത്റൂമും. പിന്നെ കിച്ചൺ. കിച്ചൺ ഇവിടെ സ്റ്റോർ ഇവിടെ സ്റ്റോർ സ്പേസ് ഉണ്ട്. പതിനൊന്നര വീതിക്ക് ഒരു നാലടി, സോറി പതിനൊന്നര നീളത്തിൽ നാലടി വീതിക്ക് ഒരു സ്റ്റോർ സ്പേസ് ഉണ്ട്. പിന്നെ ഒരു കിച്ചൺ പതിനൊന്നര വീതി മുന്നൂറ്റി മുപ്പത് അഞ്ച് നാൽപ്പത് അഞ്ച് നാൽപ്പത് ഒരു പതിനെട്ട് വീതി നീളമുണ്ടാവും. ഒരു വലിയ കിച്ചണാണ്. ഈ പ്ലാനിനെ ഈ പ്ലാനിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു വലിയ കിച്ചണാണ്. ഓക്കെ, പിന്നെ ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോർ നമ്മളിങ്ങനെ സ്റ്റെയർ പോയി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കയറി വന്നു. ഒരു മുകളിലൊരു ഹാള്, ഒരു ലിവിങ് ഹാൾ എന്ന് വേണമെങ്കിൽ പറയാം, അപ്പർ ലിവിങ്. താഴത്തെ ബെഡ്റൂമിൻ്റെ ഈ ബെഡ്റൂമിന് നേരെ മുകളിൽ തന്നെ ഇവിടെ ബെഡ്റൂമുണ്ട്. പിന്നെ ഈ കോമൺ ബാത്റൂമിൻ്റെ കോമൺ ബാത്റൂമിൽ നോക്കുമ്പോൾ നമ്മൾ ഇവിടെ അറ്റാച്ച്ഡ് ആക്കി. ഓക്കെ, സെയിം അളവൊക്കെ സെയിം തന്നെ, മാറ്റമൊന്നുമില്ല. പിന്നെ ഈ ലിവിങ്ങിന് മുകളിൽ ഒരു വലിയ ബാൽക്കണി പ്ലേസ് ചെയ്തു. അപ്പോൾ ഇതാണ് പ്ലാന്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് താഴത്ത്, മുകളിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ശരി, thank you.